അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് play4you channel പരിചയപ്പെടുത്തുന്നത് സത്യത്തിൽ play4you എന്ന ഈ ചാനലിനൊരു മൈൽ സ്റ്റോണായി മാറിയ ഒരു എന്താ പറയാ നമ്മുടെ വെള്ളിലയുടെ അഭിമാനം, ഇപ്പോൾ മലപ്പുറത്തിന്റെ കേരളത്തിന്റെ ഒക്കെ ഒരു അഭിമാനം എന്ന് നമുക്ക് പറയാവുന്ന നമ്മുടെ അസിൻ വെള്ളിലയാണ്. അതായത് ചെറിയ പ്രായത്തിൽ തന്നെ വൈറൽ ഗായികയായി മാറിക്കഴിഞ്ഞ അസിൻ വെള്ളില. വെള്ളിലയുടെ വിശേഷങ്ങളാണ് ഇന്ന്. അസിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അസിന്റെ വിശേഷങ്ങൾ, അസിന്റെ പിന്നെ സംഗീതത്തിലേക്കുള്ള ലോകത്തേക്കുള്ള യാത്ര, അസിന് കിട്ടുന്ന പിന്തുണ, അസിന്റെ എന്താ പറയാ ആ ഒരു പിന്നെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ഒരു പിന്നെ കഴിവിനെ തട്ടി ഉണർത്തി പിന്നെ എന്ത് പറഞ്ഞാൽ പൊതു നമ്മുടെ ഈ കേരളത്തിന്റെ ഹൃദയങ്ങളിലേക്ക് പിന്നെ പിന്നെ അങ്ങോട്ട് എത്തിച്ചിട്ടുള്ള ആ ഒരു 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 എന്താ പറയാ ഒരു വളർച്ചയുടെ പടവുകൾ, അതിനൊക്കെയാണെന്ന് നമ്മളിന്ന് അസിനോട് തന്നെ ചോദിക്കുകയാണ്. അപ്പം നമുക്കിന്ന് അസിന്റെ പിന്നെ വിശേഷങ്ങളിലേക്ക്, അസിന്റെ പിന്നെ സംഗതികൾ, അസിന്റെ ചിന്താഗതികൾ, അസിന്റെ പിന്നെ താല്പര്യങ്ങൾ, അങ്ങനെ കുഞ്ഞ് അസിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പിന്നെ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് അസിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പം പിന്നെ അസിനെ ഞാൻ ഒരു ഒറ്റ ചോദ്യം ചോദിക്കട്ടെ.
ഉം.
ഈ പാട്ടൊക്കെ പാടി വൈറലായി, എന്റെ രാജ്യം വൈറലായി, അതൊക്കെ കൊണ്ട് കഴിഞ്ഞ് സ്കൂളിലൊക്കെ ചെന്നപ്പോ എന്തായിരുന്നു ഒരു സംഗതി?
ഉം. ആ. ഉം. സ്കൂളിലെ കുട്ടികളൊക്കെ ചോദിച്ചു, നീയാണോ പാടിയത്?
ആ
ഞാൻ സ്കൂളിലത്തെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നല്ല സന്തോഷമായി, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ
കുറേ കുട്ടികളെ കേൾക്കാത്തതായപ്പോൾ മറ്റു കുട്ടികൾ പറഞ്ഞു, ഇതെൻ്റെ രാജ്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ മറ്റു കുട്ടി പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല, അപ്പോൾ എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരണം പറഞ്ഞു.
അസിന് ഈ പാട്ടൊക്കെ ഇങ്ങനെ പിന്നെ പാടൽ തുടങ്ങിയപ്പോ ശരിക്കും പിന്നെ ഈ യൂട്യൂബിലൊക്കെ ഇത് ഇട്ടത് ആരാണ് ശരിക്കും?
ഇട്ടത് ഞാൻ ചാനൽ നടത്തിയിട്ടില്ലായിരുന്നു, വേറെ ചാനലാണ് ഇട്ടായിരുന്നത്.
സ്വന്തം ചാനല് വല്ല സ്വന്തം ചാനൽ ഉള്ള പരിപാടി ഉണ്ടോ?
ആ, തുടങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. Okay okay. അപ്പൊ ആളുകളൊക്കെ വിളിക്കാറുണ്ടോ പല സ്ഥലത്തു നിന്നൊക്കെ?
ആ, വിളിക്കാറുണ്ട്.
അപ്പൊ അസിന്റെ പാട്ടുകളൊക്കെ വൈറലാണ്, എല്ലാ പാട്ടുകളും വൈറലാണ്.
ആ.
ഒരുപാട് ആൾക്കാർ എല്ലാ സ്ഥലത്തുനിന്നും പിന്നെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എത്ര പ്രാവശ്യമാണ് ഈ പാട്ട് കേട്ടത് എന്നുള്ളത് അറിയില്ല എന്നൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആളുകൾ വിളിക്കാറുണ്ടോ അസിനെ?
വിളിക്കാറുണ്ട്.
ആ, വിളിക്കാറുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ലോകം മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പിന്നെ എന്താ പറയാ പാട്ടുകാരി, നമുക്കൊരു പാട്ടൊക്കെ പാടി കൊടുത്താലോ? ആയിക്കോട്ടെ.
पूरा कि बोल दे तू धड़के आए मुन्ना शराब रन खोल दे, ओ सनम ओ सनम मैं तेरा आशिक जाबिदा, ओ सनम ओ सनम मैं तेरा आशिक जाबिदा, ये मेरी ज़हर जबी तुझे मालूम नहीं, तू अभी तक है सी और मैं जवान, तुझ पे कुर्बान मेरी जान मेरी जान, ये मेरी ज़हर जबी तुझे मालूम नहीं, तू अभी तक है सी और मैं जवान, तुझ पे कुर्बान मेरी जान मेरी जान।
ഓക്കെ, അസിൻ അടിപൊളിയായിട്ട് പാടി. അസിൻ നല്ല ഉഷാറായിട്ട് പാടി.
അടുത്തതായിട്ട് ഞാൻ പാടാൻ പോകുന്നത് ഈയിടെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ SPB സാറിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുരിഞ്ഞു പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ സുഖതമീ നാളിൽ ലലലലലലാ പ്രണയശലഭങ്ങൾ ലലലലലലാ അണയുമോരാഗദൂതുമായി വർണ്ണദീപശോഭയ എന്നെ ഓർമ്മ പുൽകവേ.
സത്യത്തിൽ അസിനാണ് ശരിക്കും play4you എന്ന് പറയുന്ന ചാനലിനെ രക്ഷപ്പെടുത്തിയ ആള്. അതിന്റെ കഥ നമ്മൾ പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ play4you channel ഞാൻ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അബദ്ധത്തിൽ ഞാനൊരു ദിവസം മഞ്ചേരി വന്നപ്പോ അസിന്റെ ആ ഒരു പാട്ട്, ആ പാട്ട് വെറുതെ എടുത്തു, ഞാൻ ചാനലിട്ടു. ഒരു ഒറ്റ ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് പിന്നെ സബ്സ്ക്രൈബേഴ്സും പിന്നെ വ്യൂവേഴ്സും ഒക്കെ ഇപ്പൊ നമ്മൾ 55,000 കഴിഞ്ഞു. ഇപ്പോ ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ചാനൽ ഗൂഗിൾ അപ്രൂവ് ആയിട്ടുണ്ട്. വളരെയധികം നന്ദിയുണ്ട് അസിനോട് ആ കാര്യത്തിൽ. കാരണം നമ്മൾ ഒരു സമയത്ത് അസിനെ കണ്ടു, ഇപ്പൊ നമ്മളത് ഇന്നലെ പിന്നെ ചാനൽ അപ്രൂവ് ആയി.
Thank you.
നമ്മൾ ഇന്ന് അതിന്റെ ഒരു സെലിബ്രേഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് അസിനോട് നമ്മളിപ്പോ ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടിപ്പിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രയും സന്തോഷമുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അസിൻ, ഈ പാട്ടുകളൊക്കെ നമ്മളിങ്ങനെ പാടാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാടുന്നുണ്ട്. വീട്ടിൽ നിന്ന് എന്താണ് നമ്മളൊരു സപ്പോർട്ട്?
വീട്ടിൽ നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, കൂടുതൽ ഉപ്പ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യും, പിന്നെ ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യും, അങ്ങനെ നാട്ടുകാർ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യും.
പിന്നെ വേറെ വേറെ ഉണ്ടല്ലോ സപ്പോർട്ട്.
ആ താത്തമാര്, പിന്നെ കാക്കു, ഉമ്മ എല്ലാവരും സപ്പോർട്ടാണ്.
ആ ആരുടെ സപ്പോർട്ട്? പിന്നെ ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പാട്ടൊക്കെ പാടുന്ന കുട്ടികൾ, അവരോടൊക്കെ പല ഉപദേശം കൊടുക്കാറുണ്ടോ?
അങ്ങനൊന്നുമില്ല.
എന്നാലും പിന്നെ നമ്മൾക്ക് പാട്ട് നമുക്ക് കഴിവുണ്ടെങ്കിൽ അല്ലേ പ്രകടിപ്പിക്കാൻ, അല്ലേ, മടിയില്ലാതെ പാടാനാണ് കഴിവുണ്ടെങ്കിൽ.
എന്തെങ്കിലും പറഞ്ഞു കൊടുത്തല്ലേ.
ആ പാടാൻ അങ്ങനെ മടിയില്ല, സ്റ്റേജിലൊക്കെ പാടാനൊന്നും മടിയില്ല.
ആ
അപ്പൊ
ഒരു മടിയില്ല. ഇപ്പൊ ആദ്യം ഉണ്ടായിരുന്നോ?
ആദ്യം നല്ല മടിയായിരുന്നു.
ഇപ്പോൾ ഞാൻ ഈ ആസാദി അതിൻ്റെ പാട്ടുകളൊക്കെ പാടിയിട്ട് എല്ലാ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ചേർന്നിട്ട് പിന്നെ എനിക്ക് മടി വന്നിട്ടില്ല.
അപ്പോൾ പിന്നെ സത്യത്തിൽ ഇപ്പോൾ ഈ വെള്ളില എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെടുന്നത് അസിന്റെയും കൂടി പേര് ചേർത്തിട്ടാണ് അല്ലെ?
Thank you.
അതിലൊരു ഒരു ഇത് തോന്നുന്നുണ്ട് അല്ലേ? അപ്പൊ അസിൻ വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നല്ല നല്ല ഒരുപാട് പാട്ടുകൾ അസിൻ പാടട്ടെ, അറിയപ്പെടുന്ന എന്താ പറയാ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു നല്ല പാട്ടുകാരിയായി മാറട്ടെ. എല്ലാവരും ആശംസകളും. play4you ചാനലിനോട് സഹകരിച്ചതിന് വളരെ.